പഠനകാലത്ത് പ്രണയത്തിലായി പിന്നീട് വിവാഹം ചെയ്തവരാണ് സൈന്ധവിയും ജി വി പ്രകാശും. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് ആരാധകർ വിളിച്ചവർ. രണ്ടായിരത്തി ഇരുപതിൽ ഒരു മകളും ഇവർക്ക് പിറന്നു. സംഗീത സംവിധായകനായ ജി വി പ്രകാശ് പിന്നീട് അഭിനയത്തിലേക്കും സിനിമാ നിർമ്മാണത്തിലേക്കും തിരിഞ്ഞു. വേർപിരിയലിന് കാരണം ജി വി പ്രകാശ് സിനിമാ ലോകത്തെ പ്രശസ്തിയിൽ അഭിരമിച്ചതാണെന്ന വാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. സൈന്ധവിയാണ് ആരാധകരിൽ ഭൂരിഭാഗം പേരും പിന്തുണച്ചത്. കാരണം ജി വി പ്രകാശിനെ താൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് സൈന്ധവി പല അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇതേക്കുറിച്ച് ജി വി പ്രകാശും സംസാരിച്ചിട്ടുണ്ട്. സ്നേഹനിധിയായ ഭാര്യയെ ജി വി പ്രകാശ് കൈവിട്ടു എന്ന് ഗായികയുടെ ആരാധകർ കുറ്റപ്പെടുത്തി. സൈന്ധവിക്ക് ജി വി പ്രകാശിനോടുണ്ടായിരുന്ന സ്നേഹത്തിന് തെളിവാണ് വീണ്ടും ശ്രദ്ധ നേടുന്ന ഇവരുടെ പഴയ അഭിമുഖം. ജി വി പ്രകാശിനോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ചും ഭാര്യ എന്ന നിലയിൽ ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ സൈന്ധവി സംസാരിക്കുന്നുമുണ്ട്. നേരത്തെ ഉറങ്ങുന്ന ഞാൻ ഇപ്പോൾ വൈകിയാണ് ഉറങ്ങാറ്. സ്റ്റുഡിയോയിൽ നിന്നും അദ്ദേഹം വരാൻ കാത്തിരിക്കും. ലഞ്ചും ഡിന്നറും സ്റ്റുഡിയോയിലേക്ക് അയക്കും. രാവിലെ ഒന്ന് മുപ്പതിന് മറ്റുമാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുക. അപ്പോൾ വിശന്നാൽ അദ്ദേഹത്തിന് ഭക്ഷണമുണ്ടാക്കാൻ ഞാൻ കാത്തിരിക്കും. ആരെങ്കിലും വാതിൽ തുറന്നു കൊടുക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കും. എന്നിട്ടും നേരത്തെ എണീക്കും. ഭർത്താവിന്റെ സമയം നോക്കി എഴുന്നേൽപ്പിക്കുമെന്നും സൈന്ധവി അന്ന് വ്യക്തമാക്കി. വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ നന്നായി കുക്ക് ചെയ്യുമെന്ന് ജി വി പ്രകാശ് അന്നേ പറഞ്ഞു. ഇതേക്കുറിച്ച് സൈന്ധവിയും സംസാരിച്ചു. പാചകം വളരെ ഇഷ്ടമാണ്. അച്ഛനും അമ്മയും വർക്കിന് പോകും. വീട്ടിൽ ആരും ഉണ്ടാകില്ല. ചെറുപ്പത്തിലേ താൻ സ്കൂൾ വിട്ടുവന്ന് പാചകം ചെയ്ത് കഴിക്കുമായിരുന്നെന്ന് സൈന്ധവി ഓർത്തു. എന്റെ അമ്മയും പാട്ടിയുമെല്ലാം നന്നായി കുക്ക് ചെയ്യുമെന്നും അന്ന് സൈന്ധവി പറഞ്ഞു. ഞങ്ങൾക്ക് കുക്കുണ്ട്. കാരണം ജി വി പ്രകാശിന്റെ വീട്ടിൽ എല്ലാവരും നോൺ വെജിറ്റേറിയൻ കഴിക്കും. എനിക്ക് നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കാൻ അറിയില്ല, കഴിക്കുകയുമില്ലെന്നും സൈന്ധവി വ്യക്തമാക്കിയിരുന്നു. ഇത്രയും സ്നേഹമുള്ള ഭാര്യയെ ജി വി പ്രകാശ് വിട്ടുകളഞ്ഞല്ലോ എന്നാണ് പഴയ അഭിമുഖം വൈറലായതോടെ ആരാധകർ പറയുന്നത്.